നമ്മൾ നോക്കാൻ പോകുന്നത് ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ചാണ്. അപ്പോൾ PSCയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ചെനാബ് റെയിൽവേ പാലം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആർച്ച് റെയിൽവേ പാലമാണ് ചെനാബ് റെയിൽവേ പാലം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആർച്ച് റെയിൽവേ പാലമാണ് ചെനാബ് റെയിൽവേ പാലം. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതിയിലെ 111 കിലോമീറ്റർ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാണ് ചെനാബ് റെയിൽവേ പാലം. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതിയിലെ 111 കിലോമീറ്റർ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാണ് ചെനാബ് റെയിൽവേ പാലം. 2025 ജൂൺ 6-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെനാബ് പാലം രാജ്യത്തിന് സമർപ്പിച്ചു. അപ്പോൾ 2025 ജൂൺ 6-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ചെനാബ് പാലം രാജ്യത്തിന് സമർപ്പിച്ചത്. നദീനിരപ്പിൽ നിന്നും 359 മീറ്ററാണ് ചെനാബ് പാലത്തിന്റെ ആകെ ഉയരം. നദീനിരപ്പിൽ നിന്ന് 359 മീറ്ററാണ് ചെനാബ് പാലത്തിന്റെ ആകെ ഉയരം. ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ അധികം ഉയരമുണ്ട് ഈ പാലത്തിന്. അപ്പോൾ ഈഫൽ ടവറിന്റെ ഉയരം എത്രയാണ്? 324 മീറ്റർ. ചെനാബ് പാലത്തിന്റെ ആകെ നീളം ചോദിച്ചാൽ 1315 മീറ്ററാണ്. ചെനാബ് പാലത്തിന്റെ ആകെ നീളം ചോദിച്ചാൽ 1315 മീറ്റർ. ചെനാബ് പാലത്തിന്റെ ഡിസൈനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ച സോഫ്റ്റ്വെയറാണ് ടെക്ല. ചെനാബ് പാലത്തിന്റെ ഡിസൈനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ച സോഫ്റ്റ്വെയറാണ് ടെക്ല. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആർച്ച് റെയിൽവേ പാലമാണ് ചെനാബ് പാലം. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതിയിലെ 111 കിലോമീറ്റർ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണിയാണ് ചെനാബ് പാലം. 2025 ജൂൺ 6-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെനാബ് പാലം രാജ്യത്തിന് സമർപ്പിച്ചു. നദീനിരപ്പിൽ നിന്നും 359 മീറ്ററാണ് ചെനാബ് പാലത്തിന്റെ ആകെ ഉയരം. ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ അധിക ഉയരം ഇതിനുണ്ട്. ചെനാബ് പാലത്തിന്റെ ആകെ നീളമാണ് 1315 മീറ്റർ. ചെനാബ് പാലത്തിന്റെ ഡിസൈനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ച സോഫ്റ്റ്വെയറാണ് ടെക്ല. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്.